Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ഫ്രോക്കാണ് കേട്ടോ. ക്രിസ്മസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനിതപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന അറിയില്ല കേട്ടോ, എഡിറ്റ് ചെയ്യാൻ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മോൾക്ക് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ വെൽവെറ്റാണ് കേട്ടോ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഒന്നര മീറ്ററാണ് ഞാൻ മെറ്റീരിയൽ വാങ്ങിയിട്ടുള്ളത്. അതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഇതാ ക്രേപ്പിൻ്റെ ലൈനിങ് ഒരു ഒന്നര മീറ്ററും, അതുപോലെ ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ജോർജറ്റിൻ്റെ ഒരു കുറച്ചൊരു ഗ്ലൈസിങ്ങിലെ ടൈപ്പ് ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഒരു മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര പോരെ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം കട്ടിങ് നോക്കാം കേട്ടോ. അതിനെ ഇതുപോലെ ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മാത്രമാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഞാൻ ഷോൾഡർ എടുക്കാൻ വേണ്ടി പോകുന്നത് നാലര ഇഞ്ചാണ് കേട്ടോ. നാലര ഇഞ്ച് ഷോൾഡർ എടുക്കാം. ഇനി അവിടുന്ന് താഴത്തേക്ക് നമ്മുടെ ആം ഹോളും ആം ഹോളും നാലര ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. തയ്യൽ തുമ്പിന് ഒന്നര ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് ഏഴര ഇഞ്ചിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ലെങ്ത് എടുക്ക വേണ്ടത് ഒമ്പത് ഇഞ്ചാണ്. അപ്പം ഞാനൊരു പത്ത് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇഞ്ച് മാത്രമേ വേണ്ടൂ. അര ഇഞ്ച് മുകളിൽ ജോയിൻ ചെയ്യാൻ, അതുപോലെ അര ഇഞ്ച് താഴത്തെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതുപോലെ ഇതും കൂടി ജസ്റ്റ് ഒന്ന് സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. അഞ്ചര ഒരു ഒന്നര. മോൾക്കായതുകൊണ്ട് പ്രശ്നമില്ല, അവൾക്ക് അഞ്ചര തന്നെ എടുക്കില്ല. ചില സമയത്ത് ആറ് എടുക്കും കേട്ടോ, ചില സമയത്ത് ഞാൻ അഞ്ചര എടുക്കും. നിങ്ങൾക്ക് തോന്നി കണക്കാണ് എടുക്കല് കേട്ടോ. ഇനി നമുക്കിത് ആം ഹോളൊന്ന് കുഴിച്ച് കുഴിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നെക്ക് കൊടുക്കുന്നത് വള്ളി നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് വള്ളി സ്ലീവ് സ്ട്രാപ്പ് വള്ളിയാണ് കൊടുക്കുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ അകലം ഞാൻ രണ്ടിഞ്ച് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ഇറക്കം മാർക്ക് ചെയ്യാം കേട്ടോ. ഇറക്കം ഞാൻ എടുക്കുന്നത് എനിക്ക് ഫ്രണ്ടിലേക്ക് ഒരു മൂന്നര ഇഞ്ച് ഇറക്കം മതിയാവും. ഞാനിതാ ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ബോക്സാക്കി വരച്ചതിന് ശേഷം ഞാൻ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടിഞ്ച് മാർക്ക് ചെയ്തും അതുപോലെ ഇവിടെ രണ്ടിഞ്ച് മാർക്ക് ചെയ്തും ഇനിതാ ഇവിടുന്നൊരു ഇതുപോലത്തെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. ഇതുപോലെയാണ് ഒരു രണ്ടിഞ്ച് ഇപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത്. നമുക്ക് നെക്ക് യു നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മാർക്ക്. യു നെക്ക് വേണമെങ്കിൽ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം. യു നെക്ക് ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം. നമുക്കിതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇപ്പം ഏകദേശം ഒരു രണ്ടേ രണ്ടര ഉണ്ട് കേട്ടോ. രണ്ടരയുടെ സെൻറ്റർ പറയുമ്പോൾ ഏകദേശം ഒരു ഒന്നേ കാല്. എനിക്ക് അര ഇഞ്ച് അങ്ങോട്ടും അര ഇഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ കൊടുത്താൽ നമുക്ക് ഇതിങ്ങനെ കൊടുത്താൽ നമുക്ക് യു നെക്കിൻ്റെതായി. അപ്പം നമ്മൾ സ്ട്രെയിറ്റ് സ്ക്വയർ നെക്ക് കൊടുക്കുന്ന സമയത്ത് ഞാനൊന്നും ചെയ്യുന്നില്ല, ഇതിങ്ങോട്ടേക്ക് സ്ട്രെയിറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രണ്ടിഞ്ച് കൊടുത്ത് സ്ട്രെയിറ്റിൽ തന്നെ കൊടുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നേരത്തെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഷോൾഡറില്ലേ, ഈ ഷോൾഡറിൻ്റെ രണ്ടര സെൻറ്റർ ഒന്നേകാൽ ഒന്നേകാലെന്ന് ഒരു മുക്കാലിഞ്ച് ഇങ്ങോട്ടേക്കും അതുപോലെ ഒരു മുക്കാലിഞ്ച് ഇങ്ങോട്ടേക്കും, അത് കുറച്ച് വീതിയിലെ സ്ട്രാപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പും കൂടി വേണമല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരും. അതിനുശേഷം ദേ ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഇത് ഇങ്ങോട്ടേക്ക് ആം ഹോളിലേക്ക് കൊടുക്കുന്നത്. ഇത് സ്ട്രെയിറ്റ് മതി നമുക്കിത്. ഇവിടെയാണ് വള്ളി വരുന്നത് അല്ല, ഇത് സെൻറ്ററല്ലേ, നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ. ഇത് മുക്കാലിഞ്ച് മുക്കാലിഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ വരും, കാരണം നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ. ഇതുപോലെയാണ് നമുക്ക് വേറല്ലേ, മനസ്സിലായ? അപ്പോൾ നമുക്കിതാ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടുന്ന് സ്ട്രൈറ്റ് കൊടുക്കുക. ഇത് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് കുഴിച്ച് കൊടുത്തില്ലേ, അത് ജസ്റ്റ് ഒന്ന് നമുക്ക് അടിക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് വരും. നമുക്ക് തയ്യൽ തുമ്പ് കുറച്ച് പോകുമല്ലോ. അപ്പോൾ നമുക്ക് വള്ളി ഏകദേശം ഇതാ ഇവിടെ ആയിട്ട് വരും. നമ്മൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ, സെൻറ്ററിൻ്റെ എടുക്കുന്ന ജസ്റ്റ് ഇത് ഇതുപോലെ ആയിട്ട് എടുക്കും, നമുക്ക് വള്ളി വരണം. അപ്പോൾ ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് വള്ളി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ബോഡീൻ്റെ കുറച്ചും കൂടി ലെങ്ത്ത് കൂടും കേട്ടോ. നമുക്കത് പിന്നെ ലാസ്റ്റ് ലെവൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ കട്ട് ചെയ്തിട്ടില്ല, അവസാനം നമുക്ക് ജസ്റ്റ് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ ഈ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ബാക്കിലേക്കുള്ള സിബ് എനിക്ക് വാങ്ങിക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ബാക്കിൽ ബട്ടൺസ് വെച്ച് കൊടുക്കാൻ അയക്കുന്നത്. സിബ് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടൺസ് വെക്കുന്നുണ്ടെങ്കിലും അര ഇഞ്ച്. ആ പിന്നെ ഞാൻ ഇത് ലൈനിങ് ഞാൻ കോട്ടൻ്റെ ലൈനിങ് വന്നിട്ട് എടുത്തത്. ഞാൻ നേരത്തെ ക്രേപ്പിൻ്റെ ലൈനിങ്ങല്ലേ കാണിച്ചത്. പിന്നെ എനിക്ക് തോന്നി മീത്തലേക്ക് കോട്ടൺ വെച്ച് കൊടുക്കാമെന്ന് വെച്ച് മീത്തലേക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കോട്ടൻ്റെത്. നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അര മീറ്റർ മുകളിലേക്ക് കോട്ടൻ്റെ ലൈനിങ്ങും അതുപോലെ താഴത്തേക്ക് ഒരു മീറ്റർ ക്രേപ്പിൻ്റെ ലൈനിങ്ങും മതിയാവും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കാലിഞ്ച് ഇതുപോലെ വെക്കുക കേട്ടോ. വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതുപോലത്തെ രണ്ട് വള്ളി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാം കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ട് വശം എടുക്കാം. ഫ്രണ്ട് വശം എടുത്തതിന് ശേഷം നമുക്ക് അടിച്ചു വരാം കേട്ടോ. നല്ല വശത്തിൻ്റെ മുകളിൽ നമ്മുടെ ലൈനിങ് വെച്ച് കൊടുക്കാം. ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇവിടുന്ന് ഇങ്ങനെ അടിച്ചു വരാം. ഇതുപോലെ അടിച്ചെടുത്തു. ഇനി നമുക്കിത് ഇതുപോലെ വെച്ചിട്ട് ആ വള്ളി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കാം കേട്ടോ. വലിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ നല്ല വശത്തെ കൂടിയുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല വശത്തെ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം, കൊടുക്കുന്നില്ല എന്ന് കൊടുക്കാം. ഞാൻ ജസ്റ്റ് പോയി നല്ല വശത്തെ കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അതിന് ശേഷമല്ലേ അതിന് അത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് പതിച്ചടിക്കാൻ പറ്റുന്ന അത്ര അടിക്കാം. അപ്പം ഞാൻ ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് പതിച്ചടിക്കാൻ പറ്റി. പിന്നെ അതിന് ശേഷം ഇവിടുന്ന് ഒരു ഇവിടം വരെ കൊടുത്തു. പിന്നെ ഈ ഇവിടുന്ന് ഇവിടം വരെ നമുക്കതിങ്ങനെ നീക്കി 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 ഇത്ര വരെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര പോലെ നമുക്ക് പതിച്ചടിക്കാൻ പറ്റുന്നുണ്ട്. അതിന് ശേഷം നല്ല വശത്തെ കൂടി സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ ലൈനിങ്ങും നല്ല തുണി ഒരുമിച്ച് വെച്ചിട്ട് ഈ സൈഡും അടിച്ചും താഴ്വശമൊക്കെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് വശം നോക്കാം കേട്ടോ. ബാക്ക് വശത്ത് ഇതുപോലെ ഇങ്ങനെ എടുക്കാം. കറക്റ്റായിട്ട് ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നല്ല വശത്തിനോട് നമുക്ക് വള്ളീൻ്റെ ലെങ്ത്ത് നോക്കാം. ആദ്യം എത്ര വേണ്ടത് നോക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇതിവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നേരത്തെ അടിച്ച കണക്ക് തന്നെ ഇതുപോലെ ഇങ്ങനെ അടിക്കാം, ഇവിടെ അടിക്കാം, ഇത്ര വരെ അടിച്ചെടുക്കാം കേട്ടോ. ഇറക്കം എടുക്കുന്നത് ആറിഞ്ചാണ്. ആ ഒരു സൈഡിലേക്ക് മൂന്ന്, ഒരു സൈഡിലേക്ക് മൂന്ന്, അപ്പോൾ ആറും പിന്നെ ഒരു കാലിഞ്ച് അധികം എടുക്കുന്നത് നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു ആറേ കാലിൽ വെച്ചിട്ട് നമുക്ക് വള്ളി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് സൈഡ് നമ്മൾ വള്ളിയൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ലൈനിങ് നല്ല തുണിയൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ചാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇതുപോലത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൂന്നിഞ്ച് വീതിക്കും ഒന്ന് രണ്ടിഞ്ച് വീതിക്കും. അത് നമുക്ക് ബാക്കിൽ ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര അളവ് കറക്റ്റ് ലെങ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഇതുപോലെ രണ്ടിഞ്ച് വീതിക്കിൽ ഇതുപോലെ വെച്ചിട്ട് മുകൾ വശം കുറച്ച് മടക്കി കൊടുത്ത് താഴത്തോളം സ്റ്റിച്ച് ചെയ്യാം. അതിപ്പോൾ ഓപ്പോസിറ്റ് വശം നമ്മുടെ ചീത്ത വശത്ത് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് താഴത്തും കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ആ ജോയിൻ ചെയ്തെടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ രണ്ട് വള്ളി എടുത്തിട്ടുണ്ട്. വള്ളി സൈഡിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ കുടുക്കം ബട്ടൺ വെക്കാത്ത കാണിക്കാത്ത കുറേ വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് ലെങ്ത് വരുന്നതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാതിരുന്നത്.
നമ്മുടെ ഫ്രില്ല് രണ്ട് പീസ് നാലര ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡ് ഇതുപോലെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നിക്കൽ സെൻറ്ററിൽ സ്റ്റിച്ച് കൊടുത്ത് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കൈവച്ച് തന്നെ നമുക്കത് ഇതുപോലെ ഇങ്ങനെ ഫ്രില്ലിട്ട് എടുക്കാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ സെൻറ്ററിൽ സ്റ്റിച്ച് ഇട്ടിട്ട് നൂല് വലിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ഇട്ടില്ലേ, ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ അടിവശത്ത് നൂല് ഇതുപോലെ വലിച്ച് വലിച്ചാണ് കേട്ടോ ചുരുക്കാക്കി കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ആ ഫ്രില്ലിട്ടെടുക്കുന്നതിന് മുമ്പേ നമ്മൾ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ നമ്മൾ അളന്ന് നോക്കണം. കാരണം നമ്മൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് എത്ര പോരെ നമുക്ക് വേണമെന്നുള്ളത് അളന്ന് നോക്കിയിട്ട് വേണം അതിനനുസരിച്ച് ഫ്രില്ലിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഏകദേശം ഒരു ഇരുപത്തെട്ടര ഇഞ്ചോളം ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രില്ല് നേരെ സെൻറ്ററിൽ പിടിക്കാം കേട്ടോ. സെൻറ്ററിൽ പിടിച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് വശം നേരെ നടുവിലെ മടക്കി സെൻറ്ററാക്കാം. ആ സെൻറ്ററിൽ നമ്മുടെ ഫ്രില്ലിൻ്റെ സെൻറ്റർ ഇതുപോലെ പിന്ന് കുത്തി വെക്കാം. അതിനുശേഷം അവിടുന്ന് നമുക്ക് ഒരു സൈഡിലേക്ക് എടുക്കാം, അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എടുത്താൽ മതി. മനസ്സിലായോ? ഫ്രില്ല് നേരെ സെൻറ്ററിൽ പിടിച്ചിട്ട് അതുപോലെ ഈ ബ്ലൗസിൻ്റെ നമ്മുടെ ഫ്രണ്ട് വശമില്ലേ, ഫ്രണ്ടത്തെ സെൻറ്റർ എടുക്കുക. സെൻറ്റർ എടുത്ത് ഇതുപോലെ സെൻറ്റർ ടു സെൻറ്റർ പിന്ന് കുത്തി കൊടുത്തിട്ട് ഓരോ സൈഡിലേക്ക് അത് ഇതുപോലെ ഇങ്ങനെ വെച്ച് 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 കൊടുത്തിട്ട് പിന്ന് കുത്തി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ കൈയിൻ്റെ അടുത്തിൽ ഏകദേശം മനസ്സിലാവും എത്ര വേണമെന്ന്. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓരോ കുട്ടികളിലും പറഞ്ഞു തരാൻ പറ്റില്ല, പല കുട്ടികളും പല സൈസാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ കുട്ടികൾക്ക് ജസ്റ്റ് ഇങ്ങനെ ആ ഡ്രസ്സ് ഇങ്ങനെ അടിച്ചിട്ട് മീത്ത വശം അടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഏകദേശം ടാപ്പ് വെച്ചിട്ട് അളന്ന് നോക്കാം എത്ര പോരാ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വേണം നമ്മൾ ഫ്രില്ലിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതുപോലെ പിന്ന് കുത്തി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് കുത്തി വെച്ചും അതിനുശേഷം ആ ബാലൻസിൽ ഇതുപോലെ ബാക്ക് വശത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കൈയിൻ്റെ അവിടെ എത്ര വേണ്ട ആ ബാലൻസ് ഉണ്ടാവും നമുക്ക് മനസ്സിലാവും കേട്ടോ. ഞാനപ്പോൾ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശത്തും ഇതുപോലെ പിന്നൊക്കെ കുത്തി സെറ്റാക്കിയതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് താഴത്തേക്ക് ഞാൻ നമ്മുടെ സാധാരണ അമ്പറിലൊക്കെ മടക്കുന്ന കണക്ക് മടക്കിയിട്ടുണ്ട്. നമ്മുടെ ആ മുകൾ വശത്തേക്ക് അടിച്ചില്ലേ അതിൻ്റെ വേസ്റ്റ് അളവ് എത്ര നോക്കിയിട്ട് ആ കറക്റ്റ് വേസ്റ്റ് അളവ് നമുക്ക് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ എത്രയാണ് ലെങ്ത്ത് വേണ്ടത് വെച്ചാൽ ആ ഒരു ലെങ്ത്തും കൂടി മാർക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ലെങ്ത്തിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടി എടുക്കണത്, കാരണം അടിവശം മടക്കി എടുക്കണം, മുകൾ വശത്തും ജോയിൻ ചെയ്യണം. അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം എന്താ ഈ ഒരു താഴ്വശത്തേക്കുള്ള താഴത്തേക്കുള്ള അമ്പറിൽ നമ്മൾ കട്ട് ചെയ്തില്ലേ അത് നേരെ ഇതുപോലെ നടുക്കേ പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ മുകൾ വശത്തെ ഏതെങ്കിലും ഒരു സൈഡ്, രണ്ട് സൈഡ് നമുക്ക് ജോയിൻറ്റ് വരുന്നുണ്ടല്ലോ, ഒരു സൈഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു അരയിഞ്ച് വിട്ടിട്ട് അടിച്ചെടുക്കാം. ഓപ്പോസിറ്റ് ആ ഒരു ജോയിനിൻ്റെ അടുത്തം വരെയാണ് അടിക്കേണ്ടത്. അതുപോലെ മറ്റേ ഭാഗത്തും അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ച് വരുന്ന സമയത്ത് ഇത് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് വരും. അതിനുശേഷം അവിടെ ഞാൻ താഴത്തേക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്തേക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ സൈഡിൽ ഇത് ഒന്നിച്ച് വെച്ചിട്ടും ഇവിടെയും കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ചെയ്തു. അതിന് ശേഷം നമ്മുടെ ലൈനിങ്ങും ഇതുപോലെ തന്നെ ലൈനിങ് ഞാൻ കട്ട് ചെയ്തിട്ട് സൈഡ് ആദ്യം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ആ ഉൾവശമില്ലേ, മുകൾ വശം ബോഡി പാർട്ടിൻ്റെ ആ ഒരു വശത്താണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ വെച്ച് അടിക്കുന്ന സമയത്ത് ആ ഒരു തുച്ഛം അതിൻ്റെ ഉള്ളിൽ കവറായിട്ട് പോകും കേട്ടോ. അത് നമുക്കത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഫ്രോക്കിനൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ തന്നെയാണ് ഇതുപോലെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുച്ഛോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. എല്ലാം നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെയും അതുപോലെ വെൽവെറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ തുച്ഛം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് ചെയ്തെടുത്തതാണ് കേട്ടോ. കാരണം നാളെ രാവിലെ ഇടേണ്ടതാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വൈറ്റ് ഫ്രില്ലിൻ്റെ കറക്റ്റ് അളവ് എനിക്ക് പറയാൻ പറ്റില്ല. അത് നമ്മൾ കുട്ടിക്ക് ഇങ്ങനെ ടാപ്പ് വെച്ച് അളന്ന് നോക്കിയിട്ട് തന്നെ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താലും ഞാൻ പറഞ്ഞുതരാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.